Hi guys, fatty liver. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഈ ടോപ്പിക് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ടു ഡേയ്സ് മുന്നെയാണ് എൻ്റെ ഹെൽത്ത് ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അകത്ത് ഫാറ്റി ലിവർ ഉണ്ട്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ എൻ്റെ മൈൻഡ് കൊണ്ട് എനിക്ക് ഒരിക്കലും ഈ ഫാറ്റി ലിവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഒരു തെറ്റിദ്ധാരണ ഫാറ്റി ലിവർ ഒക്കെ വരുന്നത് മുഴു കുടിയനായ ഒരാൾക്കാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വളരെ സർപ്രൈസിങ് ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് പ്ലാൻ അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ്, ഒരു ഹാബിറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസ് ആയിട്ടാണ് ഫാറ്റി ലിവറിന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ റീസൺ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു life style, especially in I T ഇൻഡസ്ട്രിയിൽ ഒരു എയ്റ്റി പെർസെന്റേജ് ആളുകൾക്ക് ഈ അസുഖം ഉണ്ടെന്നാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പലരെയും ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർക്കും ഈ പറഞ്ഞ സെയിം ഇഷ്യൂസ്, അവരൊരു കാഷ്വൽ ഇത് നോർമൽ ആകുന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. പക്ഷെ ഞാൻ എത്ര കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടും എനിക്ക് മൈൻഡ് കൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ലിവർ, കിഡ്നി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, വളരെ സെൻസിബിൾ ആയിട്ട് നമ്മുടെ ബോഡിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഫങ്ഷണലും ഹാൻഡിൽ ചെയ്യുന്ന രണ്ട് അവയവങ്ങളാണ്. അപ്പൊ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അസുഖം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we should be concern. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു അസുഖം വന്നതെന്ന് പറഞ്ഞ് ഒരുപാട് ചിന്തിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, വെള്ളം കൂടി ഞാൻ വളരെ കുറവാണ്. മീൻസ് മിനിമം ഒരു വൺ ടു ടു ലിറ്റർ എങ്കിലും വെള്ളം കുടിക്കേണ്ടടുത്ത് ഒന്നോ രണ്ടോ ഗ്ലാസ് മാക്സിമം, അത് ചായയൊക്കെ ആയിട്ടാണ് കൂടുതലും കുടിക്കാറ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ ഡെഫിനറ്റ്ലി ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അത് നമ്മുടെ മെറ്റാബോളിസത്തിനൊക്കെ ഒരുപാട് ഇമ്പാക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഞാൻ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയായിട്ടുണ്ട്. End of the day I I need to finish this. പക്ഷേ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഒരുപാട് വെള്ളം വെള്ളം കുടിക്കാതിരിക്കുക. പക്ഷെ അത് മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള സിറ്റിങ്സ്. നമ്മൾ I T ഇൻഡസ്ട്രിയിൽ ഞാനിപ്പോൾ ഒരു ടെൻ ഇയേഴ്സ് ഒക്കെ ആയി. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മൾ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ ഒരുപാട് ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഫാറ്റി ലിവർ വരാൻ വേണ്ടിയിട്ട് ഈ കണ്ടിന്യൂസ് സിറ്റിംഗ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് ഉള്ള ഗ്യാപ്പിൽ നമ്മൾ എണീക്കുക, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ എക്സസൈസോ കാര്യങ്ങളോ ചെയ്യുക. കാരണം it's blood circulation കാര്യങ്ങളൊക്കെ ഇത് ഇമ്പാക്ട് ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ ബോഡി പോസ്ചർ. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നത് പോലും റോങ് ആയിട്ടാണ്, നമ്മൾ കറക്റ്റായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ പോസ്ചേഴ്സിന് ഇത് എഫക്ട് ചെയ്യും. അപ്പോൾ പോസ്ചറിനും കൂടെ നമ്മുടെ ഈ പറഞ്ഞ ഓവറോൾ ഹെൽത്തിനെ ഇമ്പാക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് സർപ്രൈസിങ്, ഞാനിപ്പോൾ ഡോക്ടറെ കണ്ട ശേഷം ഞാൻ ഫിസിയോനെയും കൂടെ കണ്ടപ്പോൾ ഫിസിയോ തെറാപ്പിസ്റ്റ് നോക്കുന്ന സമയത്ത് ബോഡി പോസ്ചറിലൊരു ചെറിയ വേരിയേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എസ്പെഷ്യലി നമ്മൾ ഈ I T ഇൻഡസ്ട്രിയിലുള്ളവർ നമ്മൾ ഇരിക്കുന്ന പോസ്ചർ ഉണ്ടല്ലോ, കറക്റ്റ് അല്ല. നമ്മൾ നയൻറ്റി ഡിഗ്രീസിൽ വേണം കാല് വെച്ചിട്ടിരിക്കാൻ, നമ്മുടെ ഹെഡ് സ്ക്രീന് സ്ട്രെയിറ്റ് ആയിരിക്കണം. നമ്മളിങ്ങനെ ചെരിഞ്ഞൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ബോഡി പോസ്ചറിനെ എഫക്ട് ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ ബാഡായിട്ട് ഇമ്പാക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ഐ ടിയിൽ നിങ്ങൾക്ക് പലർക്കും അറിയാം, വളരെ ടയേർഡ്നെസ് ഉണ്ട് അവർക്ക്. പെട്ടെന്ന് ഒരു തേർട്ടി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പല കാര്യങ്ങളും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറയുന്നു. അപ്പൊ ഇതെല്ലാം ഇത് ഓവറോൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ സ്ക്രീൻ ടൈം ഒരുപാട് കൂടുതലാണ്, സ്ട്രെസ് ലെവൽ ഒരുപാട് ഹൈ ആണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഹാബിറ്റൽ ചേഞ്ചസ് കൊണ്ടുവരണം.
അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും ഡെയിലി വർക്കൗട്ട് ചെയ്യണം. ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു, ബട്ട് സ്റ്റിൽ ഗ്രാജുവലി ഒരു ടു ടു ത്രീ ഇയേഴ്സ് ആയിട്ട് വേറെ ഒരുപാട് ഗ്രാജുവലി ഞാൻ ബിസിനസ് കാര്യങ്ങളിലേക്കൊക്കെ വന്ന സമയത്ത് ടൈം മാറ്റിയിട്ട് നമ്മൾ വേറെ പല കാര്യങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന ഇതേപോലുള്ള കാര്യങ്ങളാണ്. ഇന്ന് ഫാറ്റി ലിവർ ആണെങ്കിൽ നാളെ ഇത് നമ്മളെ ഡയബറ്റീസിലേക്കും അതേപോലെ തന്നെ കൊളസ്ട്രോൾ, ബാക്കിയുള്ള ഡിസീസിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്യും. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ഓവർകം ചെയ്യാം. Especially when we are in thirty, conscious ആയിട്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യം ഒരു ഡിസിഷൻ എടുക്കണം. നമ്മുടെ ലൈഫ് സ്റ്റൈലിലായിക്കോട്ടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലായിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് I started. അത് എത്രത്തോളം മുന്നോട്ട് പോകുന്ന it is very difficult. നമ്മളെ ചുറ്റുപാടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനെ എഫക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഓഫീസിൽ ഫുഡ് കഴിക്കുന്ന സമയത്തായിക്കോട്ടെ, ഒരു ലഡു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വേണ്ടാന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. So we have to set our boundaries. ഇത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓവറോൾ ഹെൽത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ഹെൽത്ത് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, കാരണം നമ്മളാണ് നമ്മുടെ ഫാമിലിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്, നമ്മുടെ കുട്ടികളെ. കാരണം നമ്മൾ ചെയ്യുന്നതാണ് അവരും കണ്ടുപിടിക്കുന്നത്. അപ്പം ഇത് ഒരു ജനറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസും കൂടെയാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഹെൽത്തിനെ നോക്കിയില്ലെങ്കിൽ നമ്മൾ നാളെ നമ്മുടെ കുട്ടികൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ we should take care. എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കണം, അതേപോലെ എക്സസൈസ്, നമ്മുടെ ഫുഡിന്റെ അകത്തുള്ള ചേഞ്ചസ്. പലപ്പോഴും നമുക്ക് തോന്നും നമ്മൾ വീട്ടിലല്ലേ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതെന്ന്. അപ്പോൾ പോലും നമ്മൾ ഈ packet chapati, processed food maximum ഒഴിവാക്കുക, ഷുഗറി കണ്ടന്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, റെഡ് മീറ്റ്, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇതെല്ലാം നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് ഇമ്പാക്ട് ചെയ്യും. ഫാറ്റി ലിവർ മാത്രമല്ല, കിഡ്നി ആയിക്കോട്ടെ, ബാക്കിയുള്ള ഡിസീസ്, കൊളസ്ട്രോൾ, ബി പി, ഇതിനെല്ലാം ഇമ്പാക്ട് ചെയ്യാൻ ഇതിന് പറ്റും. ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ഉണ്ടാക്കാം, നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളൊരു മുപ്പതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പ്രയോറിറ്റിയിൽ വരുന്ന ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ഒരുപാട് ഫിനാൻഷ്യൽ റിക്വയർമെന്റ് വരും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കണം. പക്ഷെ ഇതെല്ലാം നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പലപ്പോഴും ആണുങ്ങളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ജീവൻ തന്നെ കൊടുക്കുന്ന ഒരു ഇതുണ്ട്. But so we have to take our health first and അതിന് പ്രയോറിറ്റി കൊടുത്തെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ അത് ഹെൽത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും, പലപ്പോഴും സ്കിൻ കെയർ ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, പ്രോപ്പർ ഡയറ്റ് ആയിക്കോട്ടെ, ഒരു മെന്റൽ സ്ട്രെങ്ത് ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്കും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് പ്രയോറിറ്റി കൊടുക്കുക. അതിന് ഒരു ടൈം കിട്ടുന്നത് ഒരു യങ് ഏജിലുള്ള കുട്ടികൾക്കൊന്നും ഇത് മനസ്സിലാവില്ല. കാരണം അപ്പോൾ when they reach and certain level it's very difficult to reverse. അപ്പോൾ നിങ്ങളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക. ബിസിനസ്സിലായിക്കോട്ടെ, ഫാമിലിയിൽ വേറെ പ്രയോറിറ്റീസ് വരുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള പല കാര്യങ്ങളെയും നമ്മൾ ഗിവ് അപ്പ് ചെയ്യും. അത് ഗെയിമിംഗ് ആയിരിക്കാം, ക്രിക്കറ്റ് ആയിരിക്കാം, ഫുട്ബോൾ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഗിവ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നമുക്ക് ലോസ് ആവുന്നത് നമ്മുടെ ഹെൽത്ത് ആണ്. So never give up on what you like and നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഗിവ് അപ്പ് ചെയ്യാണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് അതിനൊരു one hour two hour spend time, that നമ്മുടെ ഹെൽത്തിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, മെന്റൽ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും, അതേപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും. So thank you for watching this video and I hope this helpful.